ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഇഞ്ചി നന്നായി ചുരണ്ടിയെടുത്ത് വട്ടത്തിലരിഞ്ഞ് വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്ത് കോരുക. കണ്ടോ, ഇതുപോലെ വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഒത്തിരി നൈസായിട്ട് പൊടിക്കരുത് കേട്ടോ. അതിനുശേഷം ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കടുക്, ഉലുവ, പച്ചമുളക്, കറിവേപ്പില, ചുവന്ന മുളക് ഇവ ചേർത്ത് ഒരു നാരങ്ങ വലിപ്പം പുളി പിഴിഞ്ഞത് ഒഴിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഉപ്പ് ചേർത്ത് തിളയ്ക്കുമ്പോൾ ഈ പൊടിച്ച് വച്ച ഇഞ്ചി ചേർത്ത് നന്നായി ഇളക്കി വറ്റിക്കുക. അതിന് ശേഷം ശർക്കര ചേർക്കുക. ശർക്കര നമുക്ക് ആവശ്യമുള്ളത് ചേർക്കാം കേട്ടോ. ശർക്കര ചേർത്ത് കുറുക്കുക. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇഞ്ചിക്കറി കൂട്ടി കഴിക്കാം കേട്ടോ ഒന്ന്.